ഹലോ ഫ്രണ്ട്സ്, Leemus World സ്വാഗതം. ഇന്ന് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പടവലങ്ങ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ പടവലങ്ങ അതിങ്ങനെ തൊലി കളഞ്ഞത് കഴിഞ്ഞാൽ ഞാൻ ചിരണ്ടി കളയാണ് ചെയ്തത്. എന്നിട്ടൊന്ന് കഴുകി, എന്നിട്ട് ഉള്ളിൽ നടുകീറി അതിലെ കുരുവൊക്കെ കളഞ്ഞു. വീണ്ടും കഴുകി കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് മഞ്ഞളും ഇച്ചിരി മഞ്ഞളും ഉപ്പിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറികൾ എപ്പോഴും അങ്ങനെ കഴുകിയെടുക്കണം. അപ്പോൾ അങ്ങനെ ഓക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ പറയണേ. എന്തായാലും സബോള, ഇത് 1.5 സബോളയുണ്ട്, ഒരു 4 പച്ചമുളകുണ്ട്. ഇത് എരിവ് ഭയങ്കര കുറവായിരുന്നു ഈ പച്ചമുളകിന്, അതുകൊണ്ട് അത്യാവശ്യം വലിപ്പമുള്ള 4 പച്ചമുളകാണ് ഞാൻ എടുത്തേക്കണേ. Then മഞ്ഞൾ, ഉപ്പ്, കടുക്, വെളിച്ചെണ്ണ ആവശ്യത്തിന്, ഇത്രയും വേണ്ടൂ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അടുപ്പ് കത്തിച്ചു, then ചീഞ്ചട്ടി ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണേ. ഇതുപോലെ ഈ ഫുൾ ചീഞ്ചട്ടി ചൂടായതിന് ശേഷമേ ഈ വെളിച്ചെണ്ണ ഒഴിക്കാവൂ, അല്ലെങ്കിൽ മേത്തേക്കൊക്കെ പൊട്ടിത്തെറിക്കും ആ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ. ഇപ്പോൾ ദേ ഒക്കെ ആയി. ദേ ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ആവശ്യത്തിന്. Then അതിന് ശേഷം ഒന്ന് ചൂടായി കഴിയുമ്പം ഇതിലേക്ക് കടുക് ഇടാണ് പൊട്ടിക്കാൻ. കടുക് അത്യാവശ്യം വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. Then കടുകിട്ടു. കടുക് പൊട്ടി വരട്ടെ, മൂടി വെക്കാം കേട്ടോ നമുക്ക്. ഇതേ നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ പച്ചമുളകും സബോളയും അങ്ങനെ തന്നെ ഇടാം. ഇത്തിരി നീങ്ങി നിന്ന് ഇടാം കേട്ടോ. നന്നായിട്ട് ഇളക്കാം. സബോളയും പച്ചമുളകൊക്കെ വേഗം വഴന്നങ്ങ് കുറച്ച് ഉപ്പ് പെട്ടെന്ന് ഇട്ടാൽ വേഗം വഴലും എന്നാണ് പറയുക. വഴറ്റാൻ പറ്റും, പെട്ടെന്ന് വഴന്ന് കിട്ടും എന്നാണ് പറയുക. അപ്പോൾ കുറച്ച് ഉപ്പ് നമ്മളിതിൽ ചേർക്കാണ്. ഇതുപോലെ നിങ്ങൾ ഈ സബോള മാത്രം ഇട്ടിട്ട് നിങ്ങളിങ്ങനെ കാച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. സബോളയും പച്ചമുളകും ഈ കടുകും ഒക്കെ ആയിട്ട് സാധാരണ എപ്പോഴും വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെയാണ് നമ്മളെപ്പോഴും ഉപ്പേരികൾക്ക് കാച്ചാൻ എടുക്കാറ്. പക്ഷെ ഇങ്ങനെ ഇതിൽ ഈ വെള്ളം പോലത്തെ ഐറ്റത്തിൽ പടവലങ്ങയൊക്കെ കുറച്ച് ഇച്ചിരി വെള്ളം ചേർന്ന പോലത്തെ സാധനമാണല്ലോ. അപ്പം ഇതിൽ എപ്പോഴും ഇങ്ങനെ ഈ സബോള ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായി. പച്ചമുളക് തന്നെ വേണം, അതുപോലെ സബോള തന്നെ വേണം. അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ഇതിന്. പിന്നെ പണിയും വളരെ പെട്ടെന്ന് എളുപ്പമാണ്. സബോള വേണം, പച്ചമുളക് വേണം, ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ ഇതിന്. അപ്പം ഇതൊന്ന് വഴന്ന് വരട്ടെ. പച്ചമുളകും സബോളയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇത് മൊരിയാൻ നിൽക്കരുത് കേട്ടോ, ഇങ്ങനെ വഴന്ന് കിട്ടാനേ പാടുള്ളൂ. മൊരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ ആയിപ്പോവും. അപ്പം അതുകൊണ്ട് നന്നായിട്ട് വഴന്ന് കിട്ടണം. Then ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പടവലങ്ങ ഇതിലേക്ക് ഇടാണ് കേട്ടോ.
ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കാം കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇത് ഇളക്കിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് നമ്മളിടാണ്. ഞാൻ മഞ്ഞൾ ചേർക്കണില്ല കേട്ടോ. മഞ്ഞൾ ചേർക്കാണ്ടാണ് ഉണ്ടാക്കണേ. മഞ്ഞൾ എടുത്ത് വെച്ചിരുന്നെങ്കിലും ഇതിൽ ചേർക്കണില്ല. ഒരു വൈറ്റ് കളറായിട്ട് തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളെപ്പോഴും ഈ Cooking ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ മൈൻഡിൽ ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ തോന്നുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, മഞ്ഞൾ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ ഉപ്പിട്ടിട്ട് ഇനി ഇളക്കാം ഒന്നും കൂടി. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് വേവാൻ വെക്കാം കുറച്ച് നേരം കേട്ടോ. ഞാൻ ഇളക്കിയിട്ട് ഇത് വെച്ച് മൂടാണ്. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. അതിൻ്റെ ഇടയിൽ ഇത് അടി പിടിക്കും എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലെന്തായാലും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പല ആൾക്കാരും ഇങ്ങനെ വെള്ളം ഒഴിക്കുക ഇഷ്ടപ്പെടാത്തവരാവും. ഞാൻ അടി പിടിക്കണ്ടെന്ന് വെച്ചതാ. കാരണം ഈ വെള്ളം വറ്റുന്നതോടൊപ്പം ഇത് വേവും ചെയ്യും. അതോടൊപ്പം ആ വെളിച്ചെണ്ണ അതിൽ കിടപ്പുണ്ടാവുമല്ലോ, അതിൽ കിടന്ന് ഇതായിക്കോളും, വഴന്നോളും. ചില ആൾക്കാർ ഈ പാത്രം, അതായത് ഈ ചീഞ്ചട്ടി ഇങ്ങനെ മൂടി വെച്ചിട്ട് ആ പാത്രത്തിൻ്റെ മുകളിൽ വെള്ളം വെക്കുന്നവരുണ്ട്. അപ്പോൾ പല രീതിയിൽ ചെയ്യുന്നവരാവാം. നിങ്ങൾ നിങ്ങളുടെ ഉചിതം പോലെ ചെയ്തോ. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് അടി പിടിക്കാണ്ടിരിക്കാൻ. എന്നെ ചിലപ്പോൾ ഞാൻ കുറേ പണിയുടെ ഇടയിലേക്ക് അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഇത് മറന്നു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിച്ച് വെക്കുന്നത് കുറച്ച്. ഇത് വേവുന്നതോടുകൂടി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ശരിയായിക്കോളും. അപ്പോൾ എന്തായാലും നമുക്കിത് തൽക്കാലം നമുക്കിത് മൂടി വെക്കാം. എന്തായാലും വേവട്ടെ കേട്ടോ. അപ്പം ഞാനിത് ഒഴിച്ച് മൂടാണ്. നമ്മുടെ പടവലങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് തൂകി ഇളക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ചുകൂടി വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി അത്യാവശ്യം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ പടവലങ്ങ ആയതുകൊണ്ട് ഇത്തിരി വെള്ളം ഇതിലേക്ക് ഇറങ്ങും. ഓൾറെഡി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ഒന്ന് വറ്റണം, നന്നായിട്ടൊന്ന് വറ്റണ പോലെ ഇളക്കി കൊടുക്കണം. വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ വിട്ടിട്ട് ഈ ഓട്ടയിൽ ആ വെള്ളം വറ്റി പോകുന്ന പോലെ ഇടണം. ഓക്കെ, എന്നിട്ട് വറ്റിച്ചിട്ട് വേണം എടുത്ത് കറി ഓഫ് ചെയ്യാൻ, തീ ഓഫ് ചെയ്യാൻ. അതിന് ശേഷം ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചെയ്താൽ മതി. ദേ നമ്മുടെ പടവലങ്ങ തോരൻ, പടവലങ്ങ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഞാൻ ഇളക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഇതിൻ്റെ മീതെ ഒന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കാം. ഇളക്കി കഴിഞ്ഞ് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നമുക്കിനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കാണാം. ഹായ്, ഇതാണ് നമ്മുടെ പടവലങ്ങ ഉപ്പേരിയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. ഞാൻ വേറെ പ്രത്യേകിച്ച് ഡെക്കറേഷനൊന്നും ചെയ്തിട്ടില്ല.
ഇതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. സാധാരണ ഒരു കാച്ചുന്ന പോലെയല്ല, ഉപ്പേരിക്ക് കാച്ചുന്ന പോലെയല്ല, വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം LeemusWorld. പിന്നെ ലൈക്കിനൊക്കെ ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്യണേ ഇഷ്ടപ്പെട്ടാൽ. അതുപോലെ തന്നെ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. ഒത്തിരി പേർക്ക് ഷെയർ ചെയ്യാനും സഹായിക്കണേ. അപ്പം thank you so much. Love you all. അതുപോലെ ടേക്ക് കെയർ. Bye bye.